Hi hello, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം രാവിലെ ആണെങ്കിൽ രാവിലത്തെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടെന്നൊന്ന് ഒരുങ്ങാന്ന് കേട്ടോ. ഇങ്ങനെ പെട്ടെന്നിരിക്കുമ്പോൾ എനിക്ക് തോന്നും പെട്ടെന്നൊന്ന് ഒരുങ്ങണമെന്ന്, ഇല്ലെങ്കിൽ പെട്ടെന്ന് ചിലപ്പോൾ ഫോട്ടോസ് എടുക്കാൻ തോന്നും. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഒരുങ്ങും. ഒരുങ്ങുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. എന്ന് വെച്ച് ഞാൻ എന്നും ഒരുങ്ങുന്ന ഒരാളേ അല്ല, ഞാൻ എന്നും ഒരുങ്ങാറേ ഇല്ല, കണ്ണ് പോലും എഴുതാറില്ല. വല്ലപ്പോഴും ഒരുങ്ങുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് അമ്മയുടെ ഒരു ബ്ലൗസ് എടുത്ത്, അമ്മയുടെ ഒരു ഷാളെടുത്ത്, എൻ്റെ ഒരു പാവാട എടുത്തു. ഞാൻ ഇത് മൊത്തത്തിൽ കാണിക്കാം കേട്ടോ. ഈ പാവാട എനിക്ക് പത്താം ക്ലാസ്സിൽ വാങ്ങിച്ച പാവാട കേട്ടോ. പത്താം ക്ലാസ്സിൽ ആ ഈ രണ്ടായിരത്തി പതിനാറിൽ വാങ്ങിച്ച പാവാട. ഇപ്പം എനിക്ക് ഇരുപത്തിനാല് വയസ്സായി. പക്ഷേ എങ്കിലും എൻ്റെ പാവാടയ്ക്കൊന്നും ഒരു കുഴപ്പമില്ല. ഈ ബ്ലൗസൊക്കെ എടുത്തതിന് ഇനി ഇപ്പം അടി കിട്ടും കേട്ടോ. അലമാരി അടുക്കി പറക്കി വെച്ച ബ്ലൗസൊക്കെ ഇപ്പം അമ്മ വന്നിട്ട് പറയും, ഓരോ സമയം ഓരോ കിരിയം കുത്തിളകും പെണ്ണിന് എന്നിങ്ങനെ പറയും. അപ്പം നമുക്ക് പെട്ടെന്നൊന്ന് ഒരുങ്ങാം. അപ്പം ഞാൻ വിചാരിച്ചു പെട്ടെന്നൊരു വീഡിയോയും കൂടെ എടുക്കാമെന്ന്. ഒരു ഓണം മേക്കപ്പ് ലുക്ക് അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പം നമുക്ക് ഓണത്തിന് ധാവണിയൊന്നും നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമ്മുടെ കയ്യിലൊരു പാവാടയുണ്ട്. പിന്നെ അമ്മയുടെ ബ്ലൗസ് നമ്മൾ കുറച്ച് പിന്നൊക്കെ കുത്തി അഡ്ജസ്റ്റ് ചെയ്താൽ മതി. വലിയ വൃത്തിയൊന്നും കാണത്തില്ല, എങ്കിലും കുഴപ്പമില്ല. പിന്നെ ഒരു ഷാളൂടെ മതി. അല്ലാതെ വെറുതെ അതിനുവേണ്ടി ഇനി പൈസയൊന്നും കളയാൻ പോകണ്ട. ഇനി പെട്ടെന്ന് ഇപ്പം എടുക്കാൻ പറ്റാത്തവർക്കാണെങ്കിൽ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. ഒന്നും ചെയ്യുന്നില്ല കേട്ടോ, മുഖത്ത് അധികം ഒരു പരിപാടിയും ചെയ്യുന്നില്ല. വളരെ എളുപ്പം നമുക്ക് ഒരുങ്ങാൻ പറ്റും. ടൂൾസ് എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഇതൊക്കെ എന്തോ പോത്ത് പോയോ. ഫസ്റ്റ് ഐബ്രോ ഒന്ന് ചീപ്പി കൊടുക്കുവാണേ. ഇനി നമ്മൾ എൻ്റെ ഈ ഐബ്രോ പാലറ്റും ഒന്നും ഇല്ലാത്തതുകൊണ്ട് കരിയും കൊണ്ടാട്ടോ ചെയ്യാനായിട്ട് പോന്നേ. ഞാൻ പണ്ട് എൻ്റെ മേ നല്ല എരണമാണ്. അപ്പോൾ പണ്ട് ഞാൻ കരിയും കൊണ്ടായിരുന്നു ചെയ്യുന്നത്. അപ്പോൾ കൈ കുറച്ച് കരി എടുക്കുക, തലയിലൊന്ന് ഓടിച്ചു കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള കരിയാകും നമ്മുടെ കയ്യിൽ. അതിന് ശേഷം നമ്മൾ വരച്ചു കൊടുക്കുക. എനിക്ക് ഫോണിൽ നോക്കി വരയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കണ്ണാടി നോക്കി വരച്ച് വരയ്ക്കുവാണേ. അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ ഓണമൊക്കെ എന്തായി? ഓണമൊക്കെ എല്ലാവരും ഒരുങ്ങി തുടങ്ങിയോ? നമ്മുടെ ഇവിടെ ഈ വട്ടം ഓണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, ഐബ്രോ ഇത്രയേ ഉള്ളൂ. ശരിക്കും ഈ ഐബ്രോ ചെയ്യാൻ വലിയ പാടുള്ള കാര്യമൊന്നും അല്ല കേട്ടോ. കരി വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ മറ്റേ വരയ്ക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഷേപ്പിന് വരച്ചെടുക്കാൻ പറ്റും. ഞാൻ ഇപ്പം പറഞ്ഞല്ലോ, നമ്മളൊരു ഓട്ട ഒരുക്കമാണ് ഒരുങ്ങാനായിട്ട് പോകുന്നത്. അമ്മ ഇപ്പം കണ്ട ഞാൻ കുളിച്ചേ നനച്ചൊന്നുമില്ല കേട്ടോ. രാവിലെ കാപ്പി കുടിച്ചിട്ട് ഞാൻ നേരെ ഒരുങ്ങാൻ ഇരുന്നതാണ്. എന്നിട്ട് നമ്മളൊന്ന് ചീപ്പി കൊടുത്തു. അതിന് ശേഷം നമ്മൾ നമ്മുടെ കരി അടച്ചു വെക്കണം. ഇല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ആയാൽ പിന്നെ അതിനും എനിക്ക് അടി കിട്ടും. നമ്മുടെ പടുവർ എടുക്കുക. നമ്മൾ യൂസ് ചെയ്യുന്ന പടുവർ വന്നിട്ട് ഡാസ്ലറിൻ്റെയാണ്. പൗഡറൊക്കെ പണ്ട് സ്കൂളിൽ പോകുന്ന സമയത്ത് എന്നും മുഖത്ത് വാരിയിടുമായിരുന്നു. ഇപ്പം ഇടാറേ ഇല്ല.
അപ്പോൾ പൗഡർ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കണ്ണൊന്ന് വരച്ചു കൊടുക്കാമേ. ഇതിപ്പോൾ ഈ ഐലൈനർ തീർന്നായിരുന്നു. ഞാനിതിൽ പിന്നെ വെള്ളം ഒഴിച്ച് കലക്കി വെച്ച് നമ്മൾ നമ്മുടെ ഡാസ്ലറിൻ്റെ ഐലൈനറാണ് യൂസ് ചെയ്യുന്നത്. ഓ, വീണ്ടും കരിയായി. കരി പുരണ്ട ജീവിതം. നമ്മളതിന് ശേഷം കണ്ണൊന്ന് വരച്ചു കൊടുക്കുവാണേ. ഏതൊക്കെ ഐലൈനർ വന്നാലും നമുക്ക് ഡാസ്ലർ എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമായിരിക്കും അല്ലേ, നമ്മൾ പണ്ട് തൊട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് കണ്ണ് അജി കണ്ണ് വരയ്ക്കാൻ അറിയത്തില്ല. ഞാൻ അങ്ങനെ കണ്ണ് വരയ്ക്കാത്തതുകൊണ്ട്. കണ്ണ് വരയ്ക്കുമ്പോൾ നമ്മൾ കുറച്ച് നിശബ്ദത പാലിക്കണം. നല്ല പഷ്ടായിട്ടുണ്ട്. ഒന്ന് തെക്കും ഒന്ന് വടക്കും. നമുക്കപ്പോൾ ഇത് തുടയ്ക്കാം. അമ്മ കഴുകി വെച്ച ഷാളെങ്കിലും നമുക്ക് ഇതിൽ തന്നെ അങ്ങ് തുടയ്ക്കാം. ഓക്കെ, നമ്മളത് മായിച്ചിരിക്കുന്നു. അതിനുശേഷം നമുക്ക് കണ്ണ് വരയ്ക്കാം കേട്ടോ. ഇത് ശരിയാവുമെന്ന് തോന്നുന്നില്ല. ഈ ചിലരൊക്കെ കണ്ണ് വരച്ച് നടക്കുന്നതാണ് എന്ത് ഭംഗിയല്ലേ. ഓക്കെ, നമ്മുടെ കണ്ണ് വരയ്ക്കൽ പരിപാടി കഴിഞ്ഞു. ഇവിടെ എനിക്കൊരു മറുകുണ്ട്, ഇവിടെ അതിനെ ഒന്ന് കറുപ്പിച്ച് കൊടുത്തേക്കാം. പണ്ട് ഞാൻ ഈ മറുക് വലുതാകട്ടെ എന്ന് പറഞ്ഞിട്ട് എന്നും അതിങ്ങനെ കുത്തിട്ടിട്ടായിരുന്നു പോകുന്നത്. ഓക്കെ, വേഗം വലുതാവട്ടെ എന്ന് വെച്ചിട്ട്. പക്ഷെ അതൊക്കെ പൊട്ടത്തരങ്ങളാ. അതിനുശേഷം നമുക്ക് ലാസ്റ്റ് നമ്മുടെ ലിപ്സ്റ്റിക് ഇടാമേ. ലിപ്സ്റ്റിക് ഗായ്സ്, പിന്നൊക്കെ കുത്തി വെച്ച നിങ്ങൾ കണ്ടോ?
ശരിക്കും കുളിച്ചില്ലെങ്കിലും ലിപ്സ്റ്റിക് ഇടുമ്പം തന്നെ മുഖത്തൊരു ഉണർവ് വീഴും അല്ലേ? അതിന് ശേഷം നമ്മൾ നമ്മുടെ ഐലൈനറും കൊണ്ട് തന്നെ, ഗൈസ് സൂര്യൻ്റെ വെയിൽ എൻ്റെ മുഖത്തോട്ടടിക്കുന്നു. വട വട സൂര്യ. ഒരു പൊട്ടോടെ കുത്തി കൊടുക്കാം. ഒരു കുഞ്ഞു പൊട്ടോടെ ഇട്ട് കൊടുത്ത് പിന്നെ നമുക്കൊരു ചന്ദനക്കുറിയും കൂടെ ഇടാം. അത് നമ്മുടെ പൗഡറും കൊണ്ട് അങ്ങ് ഇട്ടേക്കാം, ഒരു ഭസ്മക്കുറി. കുളിച്ചില്ലേലും നനച്ചില്ലേലും ഇപ്പം കണ്ട കുളിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിൽ പോയ പോലെ നമുക്ക് തോന്നും. ഹായ് സൈരന്ത്രി, എനിക്ക് നിങ്ങളുടെ രണ്ടിൻ്റെയും ഹെൽപ്പ് വേണം. ഓക്കെ, അതിന് ശേഷം നമുക്ക് നമ്മുടെ കമ്മലിടാം. ഇതാട്ടോ എൻ്റെ കമ്മൽ പാട്ട, വീട്ടിലെ കമ്മൽ പാട്ട ഇതാ. അപ്പം ഇതിടാം അല്ലേ, വേണ്ട ഈ കമ്മൽ. ഓക്കെ, ഈ കമ്മൽ കൊള്ളാം അല്ലേ? കൊള്ളാമോ? കൊള്ളാം അല്ലേ? അപ്പം നമ്മൾ കമ്മലൊക്കെ ഇട്ടു. ഈ കമ്മൽ എനിക്ക് ഉത്സവത്തിന് അമ്മ വാങ്ങിച്ചു തന്നെ കേട്ടോ. കലഞ്ഞൂർ ഉത്സവത്തിനാണ്, എവിടുത്തെയോ ഉത്സവത്തിന് അമ്മ വാങ്ങിച്ചു അമ്പത് രൂപയ്ക്ക്. അപ്പം ഞാൻ പൊതുവേ കമ്മലും ഇടത്തില്ല കേട്ടോ, അതുകൊണ്ട് എനിക്ക് കമ്മലിടുമ്പം വേദന എടുക്കും. അപ്പം നമ്മൾ കമ്മലിട്ടു. അപ്പം ഇത്രയുമാണ് നമ്മുടെ മേക്കപ്പ് വന്നിട്ട്. ഇനി നമുക്ക് മുടി ചീകി കെട്ടാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പം എൻ്റെ ഈ കിലുങ്ങുന്ന ഒരു ക്ലിപ്പുണ്ട്, എനിക്ക് ഇങ്ങനത്തെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈ ഒരു ക്ലിപ്പ് കൂടെ കുത്തി കൊടുത്ത ഒരു കുഞ്ഞ് സിമ്പിൾ ഹെയർ സ്റ്റൈൽ, ഒന്നുമില്ല. നമ്മൾ മുടി കുറച്ച് മുന്നോട്ടൊക്കെ ഇട്ടു. അപ്പോൾ നമ്മളൊരുങ്ങി സുന്ദരിയായിരിക്കുന്നു ഗൈസ്. നല്ല ഭംഗിയില്ലേ കാണാൻ? നന്നായിട്ടുണ്ട്, നല്ല പഷ്ടായിട്ടുണ്ട് അല്ലേ? അപ്പം നമുക്കിനി ചാച്ചനെ കൊണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുപ്പിക്കണം. ചാച്ചൻ ഫോട്ടോ എടുത്താൽ തെക്കും വടക്കൊക്കെ ആയിരിക്കും, ഒന്നും കിട്ടാനൊന്നും പോകുന്നില്ല, വേറെ കാര്യം. അപ്പം നമ്മൾ പെട്ടെന്ന് സുന്ദരി മണിയായിട്ട് ഒരുങ്ങിയില്ലേ? അപ്പം നമുക്ക് ഒരുങ്ങാൻ വളരെ കുറച്ച് സാധനമൊക്കെ മതി. ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നമുക്ക് വളരെ എളുപ്പം സുന്ദരി മണിയായിട്ട് ഒരുങ്ങാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വലിയ കാര്യമുള്ള വീഡിയോ ഒന്നും അല്ലായിരുന്നു, ഞാൻ ചുമ്മാ ഒരു പൊട്ട വീഡിയോ എടുത്തത്. എനിക്ക് പെട്ടെന്നൊന്നും ഒരുങ്ങാൻ തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് അങ്ങ് ഒരുങ്ങിയേക്കാം എന്ന് വിചാരിച്ചൊരു പൊട്ട വീഡിയോ എടുത്തേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ചാച്ചാ ബൈ സി. ഇതിൻ്റെ റീൽസൊക്കെ ഇൻസ്റ്റയിൽ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്ക് ഇത് തന്നെയല്ലേ പിന്നെയും പറഞ്ഞ്. അപ്പോൾ എന്തായാലും എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക, ഓണമൊക്കെ അടിച്ചു പൊളിക്കുക. അപ്പോൾ ചാച്ചാ.